ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമൊക്കെയല്ലേ? ഇവിടെ എല്ലാവർക്കും സുഖമൊക്കെയാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ ഇന്ന് ഞാൻ ചെയ്യണത്. അപ്പോൾ ഇന്നിപ്പോൾ ഗൾഫിൽ നോമ്പാണല്ലോ. അപ്പോൾ നാളെ നമുക്ക് എന്തായാലും നോമ്പായിരിക്കും എന്ന് തന്നെ നമ്മളിപ്പോൾ തന്നെ അങ്ങോട്ട് ഉറപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അതായത് ശഅബാൻ മാസത്തിലെ അവസാനത്തെ ദിവസമാണ് ഇന്ന്. അപ്പോൾ ഇന്ന് ഉച്ച കഴിഞ്ഞിട്ടുള്ള ചെറിയൊരു വീഡിയോയാണ് കേട്ടോ ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളത്. അതായത് 2 മാസത്തോളം അതിലധികമായി കാണും മത്തങ്ങ വിളയിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അതിനൊരു ദിവസം ഒത്തു വരാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ റമദാൻ മാസം ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഉണ്ടാക്കിയാൽ കഴിക്കില്ലല്ലോ. അപ്പോൾ കൊതിച്ച് ആഗ്രഹിച്ച് വെച്ച സാധനം ഇനിയെങ്കിലും ഇത് ഉണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇനി ഒരു മാസത്തോളം വീണ്ടും അവിടെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇനി ഒന്നും നോക്കിയില്ല. പിന്നെ ഇന്നിപ്പോൾ ഇക്കായുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ മത്തങ്ങ വിളയിക്കാൻ വേണ്ടിയിട്ട് ദേ ആദ്യം തന്നെ ഞാൻ അരിപ്പൊടി എടുത്തും കണ്ടത് അങ്ങോട്ട് വാട്ടിയെടുത്തു കേട്ടോ. അപ്പോൾ രണ്ടര ഗ്ലാസ്സോളമാണ് കേട്ടോ ഞാൻ പൊടി എടുത്തത്, അരിപ്പൊടി എടുത്തേക്കുന്നത്. അപ്പോൾ അത് വാട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ അതേമാതിരി തന്നെ മത്തങ്ങ അതേ ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞെടുത്തേക്കണെയാണ് കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ചെറിയ കഷ്ണമായിട്ട് ഞാൻ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അത് ഞാൻ കുക്കറിലേക്ക് വേവിക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചും കണ്ട് ഇതങ്ങോട്ട് വേവിക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പൊന്നും ചേർക്കണില്ല. നമ്മൾ മധുരം ഉണ്ടാക്കുന്ന സാധനം ആയതുകൊണ്ട് തന്നെ ഒരു പൊടിക്കല്ല ഉപ്പ് ചേർക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിന് മത്തങ്ങയിൽ ഉപ്പ് ചേർക്കണില്ല കേട്ടോ. അപ്പോൾ മത്തങ്ങ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അത് അരിപ്പൊടി വാട്ടിയെടുത്തേക്കുന്നത് കുഴച്ചെടുക്കാണ് കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് വേണം നമുക്ക് ചെറിയ ചെറിയ ബോളുകളാക്കി എടുക്കാനായിട്ട്, അതായത് കുഞ്ഞു കുഞ്ഞു ബോളുകളായിട്ട് എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. ഈ ഒരു മത്തങ്ങ വിളയിച്ചതിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള പണി അതാണ് കേട്ടോ. 1-2 മണിക്കൂർ നേരം നീണ്ടു നിൽക്കുന്ന ഒരു പണിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞാനിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയത് കേട്ടോ. ഏകദേശം നമുക്ക് നാളെ നോമ്പായിരിക്കും എന്നുള്ളൊരു ഇത് തന്നെയാണ് കേട്ടോ നമ്മളിന്ന് ചെയ്യണത്. നോമ്പായി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയുള്ള സാധനം നല്ല ഒരു സാധനം നമ്മൾ ഉണ്ടാക്കിയാലും സാധാരണ ചോറ് വെച്ചാൽ പോലും കഴിക്കൂല കേട്ടോ. നോമ്പ് പിടിച്ചുകൊണ്ട് നോമ്പ് തുറന്ന് കഴിയുമ്പോൾ ഈ ചൂടത്ത് എന്തെങ്കിലും വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ ഇച്ചിരി ജ്യൂസ് കുടിക്കണം, അതൊക്കെയുള്ള ചിന്തയേ ഉണ്ടാകുള്ളൂ. വേറെ എന്തെങ്കിലും കഴിക്കണം കാനായിട്ടൊന്നും കഴിക്കാനേ തോന്നില്ല, കഴിക്കൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഇത് വച്ചോണ്ടിരിക്കണ്ടെന്ന് വിചാരിച്ചാണ് ഇപ്പം തന്നെ ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ അതേ കുഴക്കലൊക്കെ കഴിഞ്ഞ് ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ബോൾ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും ഉണ്ട്, റിസ്വാനും ഉണ്ട്, ഇക്കായും ഉണ്ട്. ഞങ്ങൾ 3 പേരും കൂടിയാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കണത്. ഞാൻ തന്നെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇക്ക പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞു ഞാൻ തന്നെ ചെയ്താൽ തീരൂലെന്ന് പറഞ്ഞുകൊണ്ട് ഇക്കായും കൂടി തന്നിട്ട്. അപ്പോൾ ഞങ്ങൾ 3 പേരും കൂടെ ഇതേ ബോളിട്ട് ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊടി ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് അതിനകത്തേക്കാണ് കുഞ്ഞു ബോളുകളാക്കി എടുക്കുന്നത്. എന്നിട്ട് പിന്നെ ഒന്ന് പ്രസ് ചെയ്ത് കണ്ട് അപ്പുറത്തേക്ക് ഇടുവാണെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ തമ്മിൽ ഒട്ടിയിരിക്കില്ലല്ലോ. പിന്നെ ഈ ഒരു മത്തങ്ങ ഉണ്ടാക്കാനായിട്ട് എത്രയോ ദിവസങ്ങൾ അവസരങ്ങളൊക്കെ കിട്ടിയിട്ടും എന്തോ അതിനൊത്തൊരു ദിവസം ഒത്ത് കിട്ടിയിട്ടില്ല കേട്ടോ. ചിലപ്പോൾ എനിക്ക് തോന്നണേ ഇന്നായിരിക്കും അല്ല ഇതിന് വിധിച്ചേക്കണേ, ഇത് കഴിക്കാനൊരു ദിവസം ഇന്നായിരിക്കും നിശ്ചയിച്ച് വെച്ചേക്കണത്, അതിൻ്റെ ആയിരിക്കും ഇന്നത്തെ ദിവസം തന്നെ ഇത് ഉണ്ടാക്കണത്. ഇപ്പോൾ ഇതെന്ന് പറയുമ്പോൾ എന്നാ ഇന്നിപ്പോൾ ഗൾഫിൽ നോമ്പായതുകൊണ്ട് തന്നെ ഇനിയും നമ്മൾ ഇന്ന് ഉണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഒരു മാസത്തോളം വെയിറ്റ് ചെയ്യണം. പിന്നെ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടൊക്കെ നമ്മളിത് ഉണ്ടാക്കുക കഴിക്കുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ അത്ര ദിവസം കൂടി അവിടെ ഇരുന്ന് പോകുമ്പോൾ ഇപ്പം പറിച്ചു വെച്ചിട്ട് തന്നെ ഇപ്പോൾ 2.5-3 മാസത്തിൻ്റെ അടുത്തൊക്കെ ആയി കാണും കേട്ടോ. കറക്റ്റ് എത്രയായെന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും 2 മാസം കഴിഞ്ഞിട്ടുണ്ട് ഇത് വച്ചിട്ട്. അപ്പോൾ അതിന് സൈഡിലിങ്ങനെ വീട്ടിൽ അകത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് തന്നെ സൈഡിലിങ്ങനെ, ഫ്രിഡ്ജിലൊന്നും അല്ല, നോർമൽ പുറത്ത് തന്നെ വെച്ചത്. അപ്പോൾ ആ ഒരു സമയത്ത് സൈഡിലിങ്ങനെ ഈച്ച ഇങ്ങനെ വന്നിരുന്നിട്ട് ചെറിയൊരു പുള്ളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മുറിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ അവിടെ മാത്രം ശകലം കേടായിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് 2 ദിവസമായിട്ട് ഫ്രിഡ്ജിലിരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതേ നമ്മളെ മത്തങ്ങയൊക്കെ വേവിച്ചെടുത്ത് ബോൾസൊക്കെ എല്ലാം പിടിച്ചെടുത്തു. പിന്നെ വിളയിക്കാനുള്ള മധുരം ചേർക്കാനുള്ള ശർക്കര ഞാൻ ഒരുക്കാനായിട്ട് അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. അപ്പോൾ അതും കൂടി ആകുമ്പോഴത്തേക്കും ബാക്കിയെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങയും കൂടെ ചിരവിയെടുക്കണം. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി വേണം കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കണം. മത്തങ്ങ പിന്നെ കുക്കറിൽ വെച്ചതുകൊണ്ട് തന്നെ 2-3 വിസിലടുപ്പിക്കുകയും ചെയ്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഉടഞ്ഞും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ശർക്കര വേവിക്കാനായിട്ട് വെച്ചിട്ട് അത് നന്നായിട്ട് തിളച്ച് ശർക്കര പാനിയായി കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് എങ്ങാണ്ട് സെറ്റാക്കി എടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ശർക്കര പാനി റെഡി ആയിട്ടോ. അപ്പോൾ തീ ഞാൻ കെടുത്തിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഉണ്ടാക്കിയെടുക്കുന്നത് ഈ ഒരു കലത്തിലാണ് കേട്ടോ. അപ്പോൾ അത് അടുപ്പത്തേക്ക് തീ വെച്ച് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആവുമല്ലോ. പിന്നെ ഇഷ്ടംപോലെ വിറകുണ്ടല്ലോ എന്ന് വിചാരിച്ച് വേഗം തന്നെ അടുപ്പ് തീ കത്തിച്ചു കേട്ടോ. ചൂടോടുകൂടി തന്നെ നമ്മുടെ ശർക്കര പാനി എടുത്തെങ്ങാണ്ട് പുഴുക്കലത്തിലേക്ക്, ഈ ഒരു കലത്തിലാണ് ഞാൻ സെറ്റാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ കലത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ മധുരം ഇനിയിപ്പോൾ കുറച്ച് കുറഞ്ഞു പോയെങ്കിലേ ഉള്ളൂ കേട്ടോ, അധികം ആകില്ല. എന്തായാലും ഉമ്മച്ചിക്കും കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ, ഉമ്മച്ചിക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് തന്നെ മധുരം കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ചുള്ള മധുരം തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. എല്ലാം കൂടെ സെറ്റായി വരുമ്പോൾ നമുക്ക് മധുരം കറക്റ്റായിരിക്കും. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒന്ന് ആ ഒരു കലം ചുറ്റിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി അധികം വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. നമ്മൾ അരിപ്പൊടി ബോളാക്കി വെച്ചില്ല, ആ ഒരു ബോൾ ഇതിലിട്ടെങ്ങാണ്ട് വേണം നമുക്ക് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇനി അത് ഇടണം എന്നുണ്ടെങ്കിൽ ആദ്യം ഈ വെള്ളം തിളച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ അരി ഉണ്ടയായിട്ട് പിടിച്ചു വെച്ചില്ലേ, അത് ഞാനിതിലേക്ക് ഒന്നായിട്ട് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒറ്റ കട്ടയായിട്ടിരിക്കും. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വിതറി വിതറിയിട്ട് കൊടുക്കാനേ പറ്റുള്ളൂ കേട്ടോ. വെള്ളത്തിലേക്ക്, ശർക്കര വെള്ളത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അത് ഒട്ടിപ്പിടിക്കൂല. ഒറ്റ തട്ടിൽ തട്ടുമ്പോൾ ചിലപ്പോൾ മൊത്തത്തിൽ കട്ടയായിട്ടിരിക്കും. അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുക്കണതാണ്. പിന്നെ നമുക്കിന്ന് ചെറിയൊരു സന്തോഷം കൂടെ ഉള്ളൊരു ദിവസമാണ് കേട്ടോ. ശഅബാൻ അവസാനമായിട്ട് അവസാനത്തെ ദിവസത്തിൽ നമുക്കിന്ന് നല്ല വലിയൊരു സന്തോഷമുള്ളൊരു ദിവസം കൂടിയാണ് കേട്ടോ. ഈ ഒരു ദിവസത്തിനൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. നമ്മൾ ജീപ്പ് മേടിച്ചേക്കണ ഒരു ദിവസമാണ് കേട്ടോ. കുറേ ആഗ്രഹിച്ചിരുന്നതാണ്. നമ്മൾ നേരത്തെ 2-3 വർഷം മുമ്പാണ് കാറ് മേടിച്ചത് കേട്ടോ. ആ ഒരു സമയത്ത് തന്നെ ജീപ്പ് മേടിക്കണം തന്നെയായിരുന്നു ആഗ്രഹം. പിന്നെ ആ ഒരു സമയത്ത് നമുക്ക് കാശ് കൊണ്ടൊന്നും ഒത്തു കിട്ടിയില്ല, നല്ല വണ്ടിയും കിട്ടിയില്ല. പിന്നെ അത്രത്തും ബഡ്ജറ്റിൽ പോരായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അന്നത്തെ അത്യാവശ്യം നടക്കാൻ വേണ്ടിയിട്ട് വണ്ടി കാറായിരുന്നു എടുത്തത്. ഇപ്പോൾ അതേ നമ്മൾ കാറ് കൊടുത്തിട്ടില്ല, കൊടുക്കണം ഇൻഷാ അള്ളാ. പിന്നെ ഇപ്പോൾ നമ്മൾ ജീപ്പ് മേടിച്ചു കേട്ടോ. ഈ പ്രാവശ്യത്തെ നമ്മുടെ ഈ ഒരു കച്ചവടത്തിൽ ഇപ്പോൾ സീസൺ ഈ കുരുമുളകിൻ്റെ സീസണാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കച്ചവടത്തിൽ നമ്മൾ ജീപ്പ് മേടിച്ചിട്ടുണ്ട്. എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. ഇപ്പോൾ ജീപ്പ് മേടിക്കാനായിട്ട് തന്നെ ഇക്കാക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ആഗ്രഹിച്ച് മേടിച്ചത് തന്നെയാണ്. പിന്നെ നമ്മുടെ കച്ചവടങ്ങൾക്കൊക്കെ ആണെങ്കിലും എളുപ്പമുള്ളൊരു വണ്ടി എന്ന രീതിയിൽ തന്നെ നേരത്തെ തൊട്ടേ അത് മേടിക്കണം എന്നുള്ളൊരു കാര്യത്തിൽ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോഴാണ് പടച്ചോൻ അതിന് സമയം വച്ചേക്കണത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴാണ് ഒത്ത് കിട്ടിയത് കേട്ടോ. അങ്ങനെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു ബർക്കത്തിന് വേണ്ടിയിട്ടൊക്കെ ദുആ ചെയ്യുക കേട്ടോ.
പിന്നെ വണ്ടി നമ്മൾ മേടിച്ച് കൊണ്ടുവന്നെങ്കിലും വീട്ടിലേക്ക് ഇറക്കിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ ഫുള്ളും റോഡ് പണിയാണ്, അതുകൊണ്ട് ഇവിടെ ഫുള്ളും ബ്ലോക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുറ്റത്തേക്ക് വണ്ടി ഇറങ്ങൂല. ഇനി ഒന്നോ രണ്ടൊക്കെ ആഴ്ച ചിലപ്പോൾ കഴിയുമായിരിക്കും വീട്ടിലോട്ടും വണ്ടി ഇറങ്ങുമ്പോഴത്തേക്കും. അപ്പോൾ ഇൻഷാല്ലാ ആ ഒരു സമയത്ത് ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. വണ്ടിയുടെ ഫോട്ടോ ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനത്തിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ പറഞ്ഞു പറഞ്ഞ് നമ്മുടെ മത്തങ്ങ വിളയിച്ചത് ഏകദേശം അങ്ങോട്ട് തീരാറായിട്ടോ. അതായത് മറ്റേ ശർക്കര പാനിയിലിട്ട് നമ്മൾ ബോൾസൊക്കെ പിടിച്ചിട്ട് കഴിഞ്ഞാൽ അതൊക്കെ നന്നായിട്ട് വെന്ത വെള്ളമൊക്കെ പറ്റി കുറുകി വന്നു കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഞാൻ മത്തങ്ങ വേവിച്ചതും കൂടെ ഇട്ടും കണ്ട് നന്നായിട്ട് മിക്സിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. മത്തങ്ങ പിന്നെ നേരത്തെ തന്നെ വേവിച്ച് നന്നായിട്ട് ഉടച്ച് വെച്ചതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് ഇട്ടപ്പോൾ കണ്ട വലിയ പണിയൊന്നും ഇല്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് അങ്ങോട്ട് സെറ്റായിട്ട് എല്ലാം കൂടെ. പിന്നെ അതേ ഒരു മുറി തേങ്ങയും കൂടെ ചിരവിട്ടിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു തേങ്ങാമുറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ അതിലേക്ക് ചിരവിട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്നും കൂടെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ തേങ്ങയുടെ ഒരു വേവ് മാത്രമേ കേട്ടോ. തേങ്ങയ്ക്കൊന്നും അധികം വേവില്ലല്ലോ, ആവി കയറി കഴിഞ്ഞാൽ മതിയില്ല തേങ്ങ വേവാനായിട്ട്. ബാക്കിയെല്ലാം വേവിച്ചേക്കണത് തന്നെയാണല്ലോ. ഇനി കുറച്ച് ദേ ഏലക്കാപ്പൊടിയും കൂടി ഇടുകയാണ് കേട്ടോ. ഒന്ന് തിളച്ച് വന്നപ്പോഴാണ് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സ്പൂൺ അളവിൽ ഞാൻ, ഒരു കുഞ്ഞ് സ്പൂണാണ് കേട്ടോ ഈ ഒരു കുപ്പിയിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സ്പൂണിൽ ഒരു 1.25 ടീസ്പൂൺ അളവിൽ ഞാൻ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് അരിപ്പൊടിയും കൂടെ എടുത്തും കണ്ട് ഒന്ന് കലക്കി വെള്ളത്തിൽ കലക്കി വെച്ചേക്കണതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതേ അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒഴിച്ച് ഒഴുക്കി കൊടുക്കുമ്പോൾ നമ്മുടെ മധുരം കറക്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ അതിനും കൂടെ ഉള്ള മധുരം ഞാൻ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് കുറഞ്ഞ പോയാലും കുഴപ്പമില്ല, അധികം ആവാണ്ടിരുന്നാൽ മതി കേട്ടോ. മധുരം നമുക്ക് പിന്നെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ശർക്കര ഉരുക്കിയും കണ്ട് നമുക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കാമല്ലോ. പക്ഷേ മധുരം അധികമായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതേ അരിപ്പൊടി ചേർത്ത് കഴിഞ്ഞിട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പോരാ, നമുക്ക് അരിപ്പൊടി ചേർത്തതിനനുസരിച്ച് നമുക്ക് അത്രയും കൂടെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് വേണം കേട്ടോ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അരിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള ഈ ഒരു അരിപ്പൊടി ഉണ്ടല്ലോ, അത് നന്നായിട്ട് നമുക്കിനി വേവിച്ചെടുക്കണം. അപ്പോൾ അതിനാവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശകലം കൂടെ കുറവുണ്ടെന്ന് തോന്നി വീണ്ടും ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി വെള്ളമൊക്കെ ഒന്ന് തിളച്ച് അരിപ്പൊടിയൊക്കെ വെന്ത് നന്നായിട്ടൊന്ന് കുറുകി കിട്ടണം. അപ്പോൾ അത്രയും സമയം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതേ മത്തങ്ങ വിളയിച്ചതൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫൈനലി ഇതേ നമ്മുടെ മത്തങ്ങ വിളയിച്ചതിൻ്റെ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എത്ര പേര് കഴിച്ചു എന്ന് എനിക്കറിയില്ല. ഒട്ടുമിക്ക ആൾക്കാർക്കും മത്തങ്ങ വിളയിച്ചതൊക്കെ കഴിക്കാൻ ഭയങ്കര കൊതിയായിരിക്കും കേട്ടോ. ഇന്ന് രണ്ട് സന്തോഷം ഒരുമിച്ചുള്ള ദിവസമാണ് കേട്ടോ. ആഗ്രഹിച്ചുണ്ടാക്കിയതാണ് ഈ മത്തങ്ങ വിളയിച്ചത്. 2 മാസത്തോളമായിട്ടോ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതൊന്നും ഉണ്ടാക്കിയതും പിന്നെ നമ്മുടെ ജീപ്പ് മേടിച്ചതും അതും രണ്ട് സന്തോഷം ഒരുമിച്ചുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു മധുരം കൂടെ ആയിട്ട് അങ്ങനെ കൈ കണക്ക് കൂട്ടാം കേട്ടോ. പിന്നെ മത്തങ്ങ വിളയിക്കലൊക്കെ കഴിഞ്ഞ് അടുക്കളയുടെ കോലം ഇങ്ങനെയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതെല്ലാം കഴുകി വൃത്തിയാക്കി അടുപ്പും തറയൊക്കെ തുടച്ച് ക്ലീൻ ആക്കിയിട്ട് പിന്നെ കഞ്ഞിക്ക് വെള്ളം കൂടെ വച്ചു കേട്ടോ. മിക്കവാറും ഇന്ന് നാളെ നമുക്ക് നോമ്പുണ്ടാകും. അപ്പം നമുക്ക് അത്തായം ഇടയത്തായം രണ്ടിനും കൂടെയുള്ള അരി ഇടാമെന്ന് വിചാരിച്ചാണ് കേട്ടോ വലിയ കലം തന്നെ അടുപ്പത്തേക്ക് വെച്ചേക്കണത്. ഇനി അരി അടുപ്പത്തേക്ക് ഇടണം. പാത്രങ്ങളൊക്കെ കഴുകിയില്ലേ. ഇനി നമ്മുടെ മത്തങ്ങ വിളയിച്ചത് ചൂടോടെ എല്ലാവരും എടുത്ത് കഴിക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ മത്തങ്ങ വിളയിച്ചത് വിളമ്പി തുടങ്ങി കേട്ടോ. ഇനി ഞങ്ങളെല്ലാവരും എടുത്ത് കഴിക്കട്ടെ, എന്നിട്ട് വേണം അരി ഇടാനായിട്ട്. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇച്ചിരി വൈകുന്നേരം ആകുമ്പോഴത്തേക്കും മിക്കവാറും നമുക്കിന്നൊരു 6, 6:30 കൂടി വാർത്ത വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ നോമ്പാണോ എന്നുള്ളത് അറിയാൻ പറ്റും കേട്ടോ.
അങ്ങനെ ദേ മത്തങ്ങ വിളയിച്ചത് കഴിക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ചൂടോട് കൂടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയല്ലേ. പിന്നെ ഇതാണ് കേട്ടോ നമ്മൾ വീട്ടിലേക്കണ വണ്ടി. നമ്മൾ വീട്ടിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടില്ല, റോഡ് പണിയൊക്കെ കഴിഞ്ഞ് അവിടെ ഇറങ്ങാറാകുമ്പോൾ നമ്മൾ വീട്ടിൻ്റെ മുറ്റത്തേക്ക് വണ്ടി വന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്തു തരാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഫോട്ടോ മാത്രമേ എടുത്തുള്ളൂ. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് രാത്രി ഒന്ന് ഉറങ്ങി എണിച്ച് കഴിഞ്ഞിട്ട് വാർത്തയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇന്ന് നോമ്പാണെന്നൊക്കെ ഉറപ്പിച്ചു. ഇടയത്തായത്തിന് എണിച്ച് കഴിഞ്ഞിട്ടുള്ളൊരു ചെറിയ അംഗമാണ് കേട്ടോ. അതും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ചായക്ക് വെള്ളം ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് കഴിക്കാനായിട്ട് ഇടയത്തായം കഴിക്കാനായിട്ട് ഇത് ഏത്തപ്പഴം പുഴുങ്ങാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിച്ചതിൻ്റെ ബാക്കി രാവിലെ മക്കളും കൂടെ കഴിച്ചോളൂല്ലോ. അപ്പോൾ അത് വിചാരിച്ച് ഞാനിത് 3-4 പുഴുങ്ങാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ ഏത്തപ്പഴം നമുക്ക് പുഴുങ്ങാൻ എളുപ്പത്തിന് ഇത് രണ്ട് സൈഡും ഞാൻ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുന്നത്. വെള്ളത്തിലിട്ട് പുഴുങ്ങാറുമുണ്ട്, ഇങ്ങനെ ആവിയിൽ പുഴുങ്ങാറുണ്ട് കേട്ടോ. ഒട്ടും പഴുക്കാത്ത പഴമാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കും. ഇതിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പഴുത്തേക്കണ പഴമായതുകൊണ്ട് ഞാൻ ആവിയിലാണ് കേട്ടോ പുഴുങ്ങിയെടുക്കുന്നത്. ഇപ്പോൾ ഒരു 4 ഏത്തപ്പഴം പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ച് 4 എണ്ണം മുറിച്ച് വെച്ച് കഴിഞ്ഞപ്പോൾ ഒരെണ്ണത്തിന് വളവാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വളഞ്ഞിരിക്കുന്ന കാരണം അതിൻ്റെ അകത്ത് 4 എണ്ണം വെക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ വളഞ്ഞതിനെ എടുത്ത് മാറ്റിയും കണ്ട് നിവർന്നതിനെ തന്നെ അവിടെ വെച്ചു കേട്ടോ. അപ്പോൾ എല്ലാം വടി പോലെ ഇരിക്കുന്ന കാരണം 4 എണ്ണം വെക്കാനായിട്ട് പറ്റും. അങ്ങനെ അത് ഏത്തപ്പഴം പുഴുങ്ങാനായിട്ട് അടുപ്പത്തേക്ക് വെക്കുകയാണ് കേട്ടോ. ഇനി അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ചോറും കൂടെ എടുത്ത് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഇത് വൈകുന്നേരത്തെ ചോറാണ് കേട്ടോ. രാവിലെ മക്കൾക്ക് കഴിക്കാനും ഇതിൽ തന്നെ ഇട്ട് ചോറ്. അപ്പോൾ അതിനും കൂടെ ഞാൻ അധികം അരി ഇട്ടിട്ടുണ്ടായിരുന്നു രാത്രി അരി ഇട്ടപ്പോൾ. അപ്പോൾ കുറച്ച് ഇടയത്തായം കഴിക്കാനുള്ളത് മാത്രം. ഏത്തപ്പഴം കഴിക്കുമ്പോൾ നമ്മളിപ്പോൾ ആദ്യത്തെ ഇടയത്തായം ആയതുകൊണ്ട് തന്നെ എല്ലാവരും കുറേശ്ശൊക്കെയല്ലേ കഴിക്കുകയുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള കുറച്ച് ചോറ് ഞാനിതേ കലത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചെങ്ങാണ്ട് ഇതൊന്ന് ഞാൻ ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ ചായ വെച്ചേക്കണത് തിളച്ച് തുടങ്ങി. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടി ഇടുകയാണ്. അങ്ങനെ ചായ തിളപ്പിച്ച് ഇറക്കി വെച്ചു. പിന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വൈകുന്നേരം അരച്ചേക്കണ മാങ്ങ ചമ്മന്തി ഇരിക്കുന്നുണ്ട്. പിന്നെ മുട്ടയും കൂടെ പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുട്ട പൊരിക്കാനായിട്ട് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് അധികമായിട്ടോ. അപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ മാറ്റിയിട്ടാണ് മുട്ട പൊരിച്ച് കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് ഓർക്കാതെ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ഇച്ചിരി അധികമായിട്ടോ. അപ്പോൾ അതേ ചൂടോടുകൂടി മുട്ടയും കൂടെ പൊരിച്ചെടുത്തേക്കാണ്. ഇനി നമുക്ക് ചോറ് കഴിക്കണം. സമയം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഞാൻ 4:30 ആയപ്പോഴാണ്, 4:15 ആയപ്പോഴാണ് കേട്ടോ ഇടയത്തായം കുടിക്കാൻ വേണ്ടിയിട്ട് എണീച്ചത്. 5:30 ആകുമ്പോഴല്ലേ ബാങ്ക്, 5:20-നൊക്കെയാണ് കേട്ടോ ഇപ്പോൾ ബാങ്ക് വിളിക്കുന്നത്. അപ്പോൾ നമ്മുടെ മുട്ട ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് മറിച്ചിട്ടെങ്ങാണ്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഈ ഒരു റമദാൻ മാസത്തിലെ ആദ്യത്തെ ഇടയത്തായാണ് കേട്ടോ. അപ്പോൾ അതേ കഴിക്കാനായിട്ട് പോവുകയാണ്. ചോറും മാങ്ങാ ചമ്മന്തി, മുട്ട വറുത്തതും ഏത്തപ്പഴം പുഴുങ്ങിയതും പിന്നെ കട്ടൻ ചായയ്ക്ക് കൂട്ടിയിട്ടാണ് കേട്ടോ ഈ ആദ്യത്തെ ഒരു ഇടയത്തായം കുടിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനി നമുക്ക് നോമ്പ് തുറക്കുന്ന വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.